കർണാടകയിലെ ഷിരൂരിലെ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ റോഡിൽ തുടർന്നേക്കില്ലെന്ന് റിപ്പോർട്ടുകൾ. റോഡിലേക്ക് വീണ തൊണ്ണൂറ് ശതമാനം മണ്ണ് നീക്കിയെങ്കിലും എത്ര തിരഞ്ഞിട്ടും വലിയൊരു ട്രക്കിന്റെ ഒരു സൂചനയുമില്ലെന്നാണ് കർണാടക റവന്യൂ മന്ത്രി വ്യക്തമാക്കിയത്. വൻ മൺകൂന പതിച്ച പുഴയിലേക്ക് തിരച്ചിൽ നീളും. ജി പി എസ് സിഗ്നൽ കിട്ടിയ ഭാഗത്ത് ലോറി ഇല്ലെന്ന വിവരമാണ് തിരച്ചിലിന് ഉണ്ടായിരുന്നവർ നൽകുന്നത്. അതിനാൽ കരയിൽ ട്രക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണെന്നും കർണാടക റവന്യൂ മന്ത്രി പറഞ്ഞു. എന്നാൽ റോഡിലേക്ക് വീണ മണ്ണിനടിയിൽ ലോറിയില്ല എന്ന ഔദ്യോഗിക സ്ഥിരീകരണം നടത്താൻ സമയമായിട്ടില്ലെന്നും റോഡിലേക്ക് വീണ മണ്ണിൽ ഒരിക്കൽ കൂടി വിദഗ്ധർ പരിശോധന നടത്തുമെന്നും റിപ്പോർട്ടുണ്ട്. ഇനിയും കുഴച്ച് പരിശോധന നടത്തിയാൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നറിയുന്നതിനു വേണ്ടിയാണ് പരിശോധന നടത്തുക. അതിനുശേഷം മാത്രമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകാൻ സാധിക്കൂ എന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. തിരച്ചിലിനി ഗംഗാവലി പുഴയിലേക്ക് നീക്കാനും സാധ്യതയുണ്ട്. തിരച്ചിലിന് വേണ്ടി കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങൾ സൈന്യമെത്തിക്കും. പൂനെയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമായി കൂടുതൽ റഡാറുകളടക്കം കൊണ്ടുവരും. കരയിലും വെള്ളത്തിലും തിരച്ചിൽ നടത്താവുന്ന തരം സംവിധാനങ്ങളാവും ഷിരൂരിലേക്ക് കൊണ്ടുവരിക. കുഴിബോംബുകളടക്കം കണ്ടെത്താൻ കഴിയുന്ന ഡീപ്പ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറുമുണ്ടാകും. വലിയ മണ്ണിടിച്ചിലുണ്ടായ സാഹചര്യത്തിൽ പുഴയിലെ മൺകൂനയിലാകാം ലോറി ഉള്ളതെന്നാണ് സൈന്യത്തിന്റെ നിഗമനം. അതിനാൽ റോഡിൽ ഇനി തിരച്ചിൽ തുടർന്നേക്കില്ല എന്നും വിവരമുണ്ട്. മണ്ണിടിഞ്ഞ് റോഡിലൂടെ സമീപത്തെ പുഴയിലേക്കാണ് പതിച്ചത്. നേരത്തെ നേവി സംഘം പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. രണ്ട് കർണാടക സ്വദേശികളെയും മണ്ണിടിച്ചിലിൽ കാണാതായിട്ടുണ്ട്. അതേസമയം രാത്രി തിരച്ചിൽ നടത്തരുതെന്ന കർശന നിർദ്ദേശമുണ്ട്. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വെള്ളത്തിൽ തിരച്ചിൽ നടത്തുക അതീവ സങ്കീർണമാണെന്നും വിദഗ്ധ സഹായം തേടുമെന്നും അധികൃതർ അറിയിച്ചു.